ഹായ് മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമുക്കേ നമ്മുടെ ചുറ്റുപാടുകളാണ് നമ്മളെ പലതും ആക്കി തീർക്കുന്നത് അല്ലേ? അത് ചിലപ്പം നാശമാകാം, ചിലപ്പം നേട്ടമാവാം, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ചുറ്റുപാടുകൾക്ക് അതിനൊരുപാട് ബന്ധമുണ്ട് അതുമായിട്ട്. നമ്മളെപ്പോഴും ചിലർ കണ്ടിട്ടില്ലേ, സത്യത്തിൽ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, പക്ഷേങ്കിൽ ആൾ ഭയങ്കര ബിസി ആയിരിക്കും. അവനവന് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. എന്നാൽ ആ ഓട്ടവും ബഹളവും അല്ലെങ്കിൽ അത്രയും എൻഗേജ്ഡ് ആയിരുന്നിട്ടും സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പുരോഗതിയുണ്ടോ? അതുമില്ല. അങ്ങനെയുള്ളവരെ ആരെങ്കിലും ജീവിതത്തിൽ വിജയിച്ചെന്ന് പറയും? എപ്പോഴും ആളുകൾ ചുറ്റുപാടത്ത് ഇഷ്ടം പോലെ ആളുകളുണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവരെ ആരെങ്കിലും അംഗീകരിക്കുമോ? അവരവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ലാതെ ഇവർ വിജയിച്ചു എന്ന് ആരെങ്കിലും പറയുമോ? അതായത് നമുക്ക് ഫ്രണ്ട്സ് ആവാം, പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മളെ ചൂഷണം ചെയ്ത് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന, ഇങ്ങോട്ട് നമുക്ക് യാതൊരു ഫലവും ഇല്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് അവിടെ വെച്ച് കട്ട് ചെയ്യാൻ നോക്കാം. എപ്പോഴും നമ്മൾ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യണം. പക്ഷേങ്കിൽ ഏത് സമയത്തും മുമ്പുണ്ടായിരുന്ന ഫ്രണ്ട്സ് തന്നെ ആയിരിക്കണം ഇപ്പോഴും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മണ്ടത്തരമാണ്. നമ്മുടെ വിജയത്തിന് ആവശ്യമായിട്ടുള്ള, അതായത് കൂട്ടുകെട്ടുകൾ, അതായത് ചില നമ്മളെപ്പോഴും കുറച്ച്, അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, നല്ലൊരു പൊസിഷനിൽ എത്തണം എന്നാഗ്രഹമുണ്ടെങ്കിൽ അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആളുകളുമായിട്ട് എപ്പോഴും നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാം. നമ്മളിൽ നിന്നും ഒരു പടി ഉയർന്നു നിൽക്കുന്നവരുമായിട്ട് ഒരു മൂന്നാല് പേരെങ്കിലും ആ ഒരു രീതിയിൽ ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും അവരിലേക്ക് എത്തിപ്പെടാൻ നോക്കും. അതായത് ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിപ്പെടാനായിട്ട് കൂടുതലും ശ്രമിക്കും. അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ നമ്മൾ കീപ്പ് ചെയ്തെടുക്കാം. അതായത് ഇപ്പം ഒരു മൂന്ന് നാല് ഫ്രണ്ട്സ് ഉണ്ടെന്ന് വെക്കാം. അവർക്കെല്ലാവർക്കും ഇപ്പം വണ്ടി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ടൂ വീലർ ഉണ്ടെന്ന് വെക്കുക, ടൂ വീലർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഫോർ വീലർ ഉണ്ടെന്ന് വെക്കുക. കുറച്ച് നാളൊക്കെ നമ്മൾ അവരുടെ കൂടെയൊക്കെ ഇങ്ങനെ അങ്ങ് പോകും. പക്ഷെ ഓരോ സ്ഥലങ്ങളിലേക്കും പോക്കും വരവും കാഴ്ചകളും ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിലും ചെറുതായിട്ടൊന്ന് മുള പൊട്ടും, ഒരു വണ്ടി, ഒരു സെക്കൻഡ് ഹാൻഡ് എങ്കിലും ഒരെണ്ണം വാങ്ങിക്കാം, അങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അധികം പുറത്തൊന്നും പോകുന്നൊരു വ്യക്തി ആയിരുന്നില്ല. കാരണം എനിക്ക് അധികം ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നുമില്ല. പിന്നെ അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പുറത്തേക്കൊന്നും പോകുന്നൊരു വ്യക്തിയായിരുന്നില്ല. പക്ഷേങ്കിൽ എനിക്ക് ഞാൻ എന്റെ ചുറ്റും ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്ത, ഞാൻ യോജിപ്പിച്ചെടുത്ത ആ ഒരു ഫ്രണ്ട് സർക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഫുൾ ജോളിയായിട്ട് എപ്പോഴും ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ കുറച്ച് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും ഓട്ടോമാറ്റിക്കലി ആ ഒരു ഇതിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ആ ഒരു രീതിയിൽ അതിപ്പോൾ നമ്മൾ ഏതൊരു കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എപ്പോഴും നമുക്ക് ഒരു അംബീഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മളൊരു ഉറച്ച തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ചെയ്യുന്ന രീതിയിലുള്ള ഫ്രണ്ട് സർക്കിൾ നമ്മളൊന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ നല്ലൊരു ബിസിനസ് ഒരു രീതിയിലേക്ക് ഉയർന്നു വരണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അതാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുള്ളവരുമായിട്ട് കൂടുതൽ ചങ്ങാത്തത്തിലേക്ക് വരിക. അപ്പോൾ അവരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്തൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ പുതിയ പുതിയ ഐഡിയാസ് കിട്ടും, അല്ലെങ്കിൽ അവരോടൊപ്പം എത്തണമെന്നൊരു ചിന്താഗതി നമുക്കുണ്ടാവും. നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ചേഞ്ച് ആവും. പിന്നെ അതോടൊപ്പം തന്നെ ഈ യാതൊരു യൂസും ഇല്ലാത്ത ഈ സംഭവങ്ങളുണ്ടല്ലോ, അതായത് എപ്പോഴും നമ്മളെ ഫുൾ ബിസി ആക്കിക്കൊണ്ടിരിക്കുന്നവരെ കുറച്ച് നാളത്തേക്ക് ഒന്നങ്ങോട്ട് മാറ്റുക. അവരെ പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്നല്ല പറഞ്ഞ്, കുറച്ച് നാളത്തേക്ക് ഒരു ഗ്യാപ്പ് ഇട്ട് അങ്ങോട്ട് നിർത്തുക. അതുപോലെ ചിലർ ഫോണിനകത്ത് ഭയങ്കര അഡിക്റ്റായിരിക്കും. അതുപോലെ ലാപ്ടോപ്പ്, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര അഡിക്റ്റ് ആയിട്ടുള്ളവരുണ്ടാവും. അതൊക്കെ ഒന്നങ്ങോട്ട് കട്ട് ചെയ്യുക. അത് കുറച്ച് ദിവസത്തേക്ക് ഞാനിതൊന്നും യൂസ് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനത്തിലെടുക്കുക. എന്നിട്ട് ആ സമയം മാക്സിമം നമ്മുടെ ആഗ്രഹം എന്താണോ അതിന് വേണ്ടിയിട്ടൊന്ന് പ്രവർത്തിച്ച് നോക്കുക. ഒരു ദിവസം ഒരു ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ ഫോൺ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ടൊന്ന് മാറ്റി വെച്ച് നോക്കി. ആദ്യമൊക്കെ ഭയങ്കര ടെൻഷനും പരവേശവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ടുള്ള ടൈം ഒരുപാട് കിട്ടും. ഇപ്പം നമ്മളൊരു ഒരു തീരുമാനം എടുത്തു എടുത്തു കഴിഞ്ഞിട്ട് ഞാനതായിത്തീരും, അല്ലെങ്കിൽ എനിക്ക് അതിലേക്ക് എത്തിച്ചേരണം എന്ന് നമ്മളൊരു ഉറച്ച തീരുമാനം എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൽ നിന്ന് പുറകോട്ട് പോരാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ആ നിമിഷം തന്നെ നമ്മൾ തുടക്കം ഇടുക. ഇപ്പം ഒരു കുട്ടി ഒരു പഠിക്കുന്ന കാര്യത്തിലേക്ക് ഞാൻ ഇന്ന രീതിയിൽ ഇന്ന മാർക്ക് ഞാൻ മേടിക്കും, സ്കോർ ചെയ്യും എന്ന് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ചെയ്യേണ്ടത് എന്താ? അവൻ ഇരുന്ന് പഠിക്കുന്ന ആ ഒരു സ്ഥലം അതൊന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കുക. നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും ഒരു ചെറിയ ചേഞ്ചുകളൊക്കെ വരുത്തി, കർട്ടൻ വേണമെങ്കിലൊന്ന് മാറ്റുക, അല്ലെങ്കിൽ ടേബിളിൻ്റെ സ്ഥാനം ഒന്ന് മാറ്റിയിടുക, ആ ടേബിളിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റുക, റൂമിൻ്റെ മൊത്തത്തിലുള്ളൊരു ഷേപ്പ് കാര്യങ്ങൾ, അതായത് പെയിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റുക, അല്ലെങ്കിൽ കൊച്ചു കൊച്ചു സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് മേടിച്ച് വെച്ച് ടേബിളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുമ്പോൾ നമ്മുടെ മൈൻഡും ഒന്ന് ഫ്രഷ് ആയിട്ട് വരും. എന്നിട്ട് നമ്മൾ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അതിപ്പം പഠിത്തത്തിലല്ല, ബിസിനസ്സിലാണെങ്കിലും എന്ത് കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ സമയം ഇൻവോൾവ് ആയിരിക്കുന്ന സ്പേസ് ചെയ്ത് അതിന് അതിന് ടോട്ടലി ഒരു മാറ്റം വരുത്തിയതിന് ശേഷം നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ചേഞ്ച് ആയിരിക്കും നമുക്ക് വരുന്നത്. അപ്പം അതുപോലെ ഈ പറഞ്ഞതുപോലെ ഈ സോഷ്യൽ മീഡിയ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നല്ലതിന് വേണ്ടിയിട്ട് നമുക്ക് സെർച്ച് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇത് ആവശ്യം വരും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രം യൂസ് ചെയ്യുക. ആവശ്യമില്ല നമ്മളിത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ എന്താ, എന്തെങ്കിലും ഒരു കാര്യം നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇത് ഓപ്പൺ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും അതിൽ കയറി വരുന്ന ലിങ്കുകളൊക്കെ നമ്മൾ ഓരോന്നോരോന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് കയറി പോകും. ടൈം ഭയങ്കരമായിട്ട് വേസ്റ്റ് ആയിപ്പോവും. ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചങ്ങോട്ട് എഴുന്നേറ്റ് വരും. ഫോൺ എടുത്ത് രാവിലെ തന്നെ തോണ്ടൽ തുടങ്ങും. തോണ്ടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് കണ്ട് ഇത് കണ്ട് അപ്പുറത്ത് കണ്ട് ഇപ്പുറത്ത് കണ്ട് അങ്ങ് സമയം അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കധികം യൂസ് ചെയ്യേണ്ടിരുന്ന സമയം കംപ്ലീറ്റ്ലി നമ്മൾ വേസ്റ്റ് ആക്കും. അപ്പോഴത്തേക്കും നമ്മുടെ മൈൻഡ് അങ്ങോട്ട് ചേഞ്ച് ആയി തുടങ്ങും. അതുകൊണ്ട് ആ ഒരു സംഭവം ആദ്യമേ തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെക്കുക. നമ്മളുടെ ടൈം വേസ്റ്റ് ചെയ്യുന്ന നമ്മുടെ സർക്കിളിൽ നമ്മുടെ സർക്കിളിലുള്ള ആ ഒരു കൂട്ടത്തെയും കുറച്ച് ദിവസത്തേക്ക് ഒന്നങ്ങോട്ട് മാറ്റി വെക്കുക. നല്ല നല്ല ഹൈ നമ്മുടെ ആ ഒരു ചിന്താഗതിക്ക് അനുസരിച്ചിട്ടുള്ള ആ ഒരു സർക്കിൾ ക്രിയേറ്റ് ചെയ്തെടുത്തവരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യാൻ നോക്കുക. ആ ഒരു രീതിയിലേക്ക് കൂടുതൽ നമ്മൾ എത്തിപ്പെടാൻ നോക്കുക. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. അതുപോലെ തന്നെ നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് ഞാൻ വേറൊരു രീതിയിലേക്ക്, അതായത് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് ആക്കിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് വഴിയിലൂടെ പോയാൽ എനിക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റും എന്നുള്ളൊരു നിഗമനത്തിൽ ആദ്യം എത്തുക. നമ്മളെ പുറകോട്ട് വലിക്കുന്ന കാര്യങ്ങൾ, വ്യക്തികൾ, ആ വ്യക്തികളെയൊക്കെ കുറച്ച് നേരത്തേക്ക് അങ്ങോട്ട് മാറ്റിവെക്കുക. നമ്മളെ എന്താ പറയുക, മാനസികമായി ടോർച്ചർ ചെയ്യുന്ന, ബുദ്ധിമുട്ടുന്നവരെ ആരെയാണോ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത് അവരെ അങ്ങോട്ട് കംപ്ലീറ്റ്ലി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുക. അങ്ങനെ ചില സമയത്ത് ചില കണ്ടിട്ടില്ല, നമുക്ക് ഫോണൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര മെസ്സേജുകൾ, കാര്യങ്ങൾ, അങ്ങനെയുള്ള, അല്ലെങ്കിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന മുറിവുകൾ നമ്മുടെ മനസ്സിന് തരുന്ന ആ വ്യക്തികൾ, അങ്ങനെയുള്ളവരെയൊക്കെ കംപ്ലീറ്റ്ലി ആ കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്ന് തന്നെ അങ്ങോട്ട് മാറ്റിക്കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് ടെൻഡൻസി കുറയും, അവരിലേക്ക് എത്തിപ്പെടാനുള്ള ആ ഒരു ടെൻഡൻസി അങ്ങോട്ട് കുറയും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മറക്കേണ്ടവരെ മറക്കുക തന്നെ വേണം. അല്ലാതെ ഈ മുറിപ്പെടുത്തുന്ന ഓർമ്മകൾ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ എത്തിപ്പെടേണ്ടിടത്ത് എത്തിപ്പെടില്ല. ഒരു പക്ഷേ ആ ഒരു വ്യക്തി കാരണമായിരുന്നായിരിക്കാം നമ്മൾ അന്ന് പുറകോട്ട് പോന്നിട്ടുണ്ടാവുക. അതിനെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് മാറ്റി നിർത്തിയേക്കുക. എന്നിട്ട് നമുക്ക് ഇനി മുന്നോട്ട് പോകണമെന്നുണ്ട് എങ്കിൽ ഞാൻ ആരെയൊക്കെ കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഏതെല്ലാം രീതിയിൽ മുന്നോട്ട് പോയാലാണ് അവിടെ എത്തിച്ചേരാൻ പറ്റുക എന്നുള്ളൊരു നിഗമനത്തിൽ എത്തിച്ചേരുക. അങ്ങനെ നമുക്കൊരു മൈൻഡിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് പോണക്ക് മറ്റ് കാര്യങ്ങളെയെല്ലാം ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ടോട്ടലി അങ്ങോട്ട് കട്ട് ചെയ്തേക്കുക. നിങ്ങൾ നിങ്ങളായി തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് കുറച്ച് സമയം ഇരിക്കുക. പ്രൊഡക്റ്റീവായിട്ടുള്ള ആ ഒരു ആ ഒരു നിമിഷത്തിൽ നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ആ ഒരു കാര്യങ്ങളിലേക്ക് നമ്മൾ ധൈര്യപൂർവ്വം ഇറങ്ങിച്ചെല്ലുകയും ചെയ്യണം. അതുപോലെ തന്നെ ഏത് ഫീൽഡിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ഒരു തീരുമാനം എടുക്കുക. കാരണം ചിലപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഇതായിരിക്കുമോ നല്ലത്, അതോ അതിലേക്ക് പോകണമായിരുന്നോ, അല്ലെങ്കിൽ അതിലേക്ക് ചാടിയാലോ, അല്ലെങ്കിൽ ഇതിലേക്ക് ചാടിയാലോ, ആ വഴിക്ക് പോയാലോ, അങ്ങനെയുള്ള യാതൊരു എന്താ പറയുക കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ഏതെങ്കിലും ഒന്നിലേക്ക് നമ്മൾ അടിയുറച്ച് വിശ്വസിച്ച് അങ്ങോട്ട് ഇറങ്ങുക. അതിനകത്ത് നല്ല ഹാർഡ് വർക്ക് അങ്ങോട്ട് ചെയ്യുക. ചില സമയത്ത് ചിലപ്പോൾ നമുക്ക് മറ്റുള്ളവർ പറയും നമ്മളോട്, ഓ നിന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റത്തില്ല എന്ന് പറയും, അല്ലെങ്കിൽ അതല്ലായിരുന്നു അപ്പുറത്തതായിരുന്നു ചെയ്യേണ്ടതെന്ന് പറയും. അതൊക്കെ ശരി, പക്ഷേ നമ്മുടെ മനസ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ ആ ഒരു രീതിയിൽ വിജയിക്കും എന്ന് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേക്ക് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഇറങ്ങി കൊടുക്കുക. അല്ലാതെ നമ്മൾ എപ്പോഴും എപ്പോഴും നമ്മുടെ ആ ഒരു എന്താ പറയുക മനസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ട് ഓരോ സമയത്തും മാറ്റി കുറച്ച് സമയം അത് ചെയ്തു, കുറച്ച് നാൾ ഇത് ചെയ്തു, കുറച്ച് നാൾ അപ്പുറത്ത് ചെയ്തു, അങ്ങനെ ചെയ്തു പോകരുത്. ഏതെങ്കിലും ഒന്നിൽ കറക്റ്റായിട്ട് ഉറച്ചു നിൽക്കണം. പിന്നെ നമുക്ക് സൈഡ് സൈഡായിട്ട് പല കാര്യങ്ങളും ചെയ്ത് ചെയ്ത് വരാം. പക്ഷേ മെയിൻ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണോ അത് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അതിനകത്ത് ഹാർഡ് വർക്ക് ചെയ്ത് കുറച്ച് നമ്മൾ നമ്മൾ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും സ്റ്റാർട്ടിങ്ങിലൊന്നും നമുക്കങ്ങനെ അങ്ങ് വിജയിക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ലോകം പണ്ടേ ഭയങ്കര സംഭവമായി മാറില്ലായിരുന്നു. അതിനൊക്കെ ഓരോരോ കാലാവധികളുണ്ട്. ചിലപ്പം ആദ്യം പരാജയമായിരിക്കാം, പക്ഷേ വീണ്ടും വീണ്ടും പരിശ്രമിച്ച് മുന്നിലെത്താനായിട്ടുള്ളൊരു മൈൻഡ് ആദ്യം ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
ഇനി ധൈര്യപൂർവ്വം അതിലേക്ക് ഇറങ്ങുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാനുണ്ടോ ആ കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് കൊണ്ടുവരിക. നമ്മൾ കൂടുതൽ സമയം ഇരുന്ന് വർക്ക് ചെയ്യുന്ന സ്പേസ് എവിടെയാണോ, അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യുന്നതായിക്കോട്ടെ, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾ എവിടെ കൂടുതൽ സമയം ചിലവഴിക്കുന്നോ ആ ഒരു ഏരിയക്ക് ടോട്ടലി ഒരു ചേഞ്ച് വരുത്തുക, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി കൊണ്ടുവരിക. അതിനുശേഷം ധൈര്യസമേതം മുന്നോട്ടിറങ്ങുക. വിജയം സുനിശ്ചിതമായിരിക്കും. അല്ലാതെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾക്കും അങ്ങോട്ട് കുറച്ച് ചാടി ഇങ്ങോട്ട് കുറച്ച് ചാടി അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നത് പോണക്ക് അത്രയും അങ്ങോട്ടൊരു സക്സസ്സിലേക്ക് എത്തിച്ചേരാതെ വരുന്നവർ ഇങ്ങനെയാണ്. അതുപോലെ ചിലർക്ക് ചില ഫ്രണ്ട്സിനെയൊക്കെ വിട്ട് പോരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ചില ബന്ധങ്ങൾ വിട്ടു പോരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പുറകോട്ട് വലിക്കുന്നുണ്ടാവും. അതൊക്കെ പാടേ അങ്ങോട്ട് മാറ്റി വെച്ചേക്കുക. നമ്മൾ അതല്ലാതെ വിജയിച്ച് കാണിച്ചു കൊടുക്കുക. അങ്ങനെയാണ് വേണ്ടത്. കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആൻറ്റിയുടെ പേര് കോമളം. കോമളം ആൻറ്റിക്കൊരു ഹായ് പറയണമെന്ന് പറഞ്ഞായിരുന്നു. ഹായ് ആൻറ്റി, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണു. ആൻറ്റി എവിടെ എവിടെ നിന്നാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അതിനകത്ത് ഐ ഡിയിൽ കണ്ട ആ ഒരു പേരാണ് പറഞ്ഞത് കേട്ടോ. കോമളം എന്ന തന്നെയാണ് ആ വ്യക്തിയുടെ പേര് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ആൻറ്റിക്കൊരു big hi, thank you aunty. അപ്പം നമ്മളെവിടെയാണ് പറഞ്ഞു വന്നേ? വിജയത്തിലേക്കുള്ള പാത നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. അതിനകത്തേക്ക് നല്ല ഹാർഡ് വർക്ക് ചെയ്ത് ഇറങ്ങിത്തിരിക്കുക. നല്ലത് മാത്രം ചിന്തിച്ച്, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് അതിലേക്ക് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പൂർണ്ണമായിട്ടും നല്ലൊരു സക്സസ്സിൽ എത്തിച്ചേരാൻ സാധിക്കട്ടെ. നല്ലത് മാത്രം വിശ്വസിക്കുക, നല്ലത് മാത്രം ചെയ്യുക. Happy day my dears.